2016 കാലഘട്ടത്തിൽ ഒരു വലിയ വിപ്ലവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു വാർ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. കാരണം എന്ന് വെച്ചാൽ ജിയോയുടെ ഒരു കുതിച്ചുവരവായിരുന്നു, ജിയോന്റെ ഒരു പുതു ആരംഭം എന്ന് പറയാം. പക്ഷെ പല ബ്രാൻഡുകളുടെയും പല സിം, അതായത് ടെലികോം സെക്ടറിലെ പല ബ്രാൻഡുകളുടെയും ഡൗൺഫോൾ അവിടെ നിന്നായിരുന്നു ആരംഭിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന ജിയോന്റെ കടന്നുവരവോടെയാണ് ഈ പറയുന്ന ബ്രാൻഡുകളെല്ലാം ഈ ഐഡിയ വോഡോഫോണായിട്ട് മെർജായി ഈ പറയുന്ന BSNL ഇപ്പോഴും സ്റ്റിൽ അവർ അലൈവാവാൻ, സ്റ്റിൽ അവർ ബ്രീത്ത് ചെയ്യാൻ കഷ്ടപ്പെടുകയാണ് എന്ന് പറയാം. അവർ കെയിം ബാക്കിനായിട്ട്, അവർ തിരിച്ചു വരാനായിട്ട് അവരിപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന ബ്രാൻഡുകളുടെ ഒപ്പം മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു, അതായിരുന്നു Airtel. Airtel എങ്ങനെയാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്? പിടിച്ചു നിൽക്കുന്നത് എന്നല്ല പറയേണ്ടത്, ഇവർക്കൊരു എതിരാളിയായിട്ട്, അതായത് ജിയോ എന്ന് പറയുന്ന ബ്രാൻഡിനെ ഒരു എതിരാളിയായിട്ട് ഇപ്പോഴും ഒരാളുണ്ടെങ്കിൽ അത് Airtel. കാരണം ഇത്രയും വർഷത്തെ കോമ്പറ്റീഷനിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും അവരെക്കാളും ഒരു പിടി മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് Airtelന്റെ ഏത് സ്ട്രാറ്റജി ആണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ Airtel എന്ന് പറയുന്ന ടെലികോം സെക്ടറിലെ ഏറ്റവും വലിയ ബാധിച്ച വർഷം എന്ന് പറയുന്നത് 2021 ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ 2021 അവർക്ക് ഏറ്റവും വലിയ ലോസ് സംഭവിച്ച ഒരു ഇയർ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 കോടി രൂപ ഡൗൺ ആയിരുന്നു അവർക്ക് കിട്ടിയത്, അത്രയും ലോസ് ആയിരുന്നു. പക്ഷെ അതേസമയം ആ വർഷം ജിയോ എന്ന് പറയുന്നത് 12,534 എന്ന് പറയുന്ന ഗ്രോത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ തൊട്ടടുത്ത വർഷം ഈ പറയുന്ന ഫീനിക്സ് പക്ഷിയൊക്കെ ചാരത്തിൽ നിന്ന് എണീറ്റ് വരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ 800 305 എന്ന് പറയുന്ന CR-ലേക്ക് Airtel കുതിക്കുകയായിരുന്നു. അതേസമയം ജിയോ ആ ടൈമിൽ 2022 ജിയോ എന്ന് പറയുന്നത് ഇതിന് ഇരട്ടിയായിരുന്നു. 1548 എന്ന് പറയുന്ന വലിയൊരു സംഖ്യയിലായിരുന്നു ജിയോ നിന്നിരുന്നത്. പക്ഷെ 2023 കാലഘട്ടമായപ്പോൾ ഈ പറയുന്ന ആദ്യം തന്നെ നമുക്ക് ജിയോന്റെ ഒരു ഗ്രോത്ത് ഞാൻ പറയാം, 1,19,000 എന്ന് പറയുന്ന ഗ്രോത്തിൽ നിൽക്കുകയായിരുന്നു. ലക്ഷം അല്ല, CR, 1,19,000 CR എന്ന് വേണം പറയാൻ. അപ്പോൾ ആ ഒരു അത്രയും ഗ്രോത്തിൽ നിൽക്കുകയായിരുന്നു. അതേസമയം Airtel എന്ന് പറയുന്നത് 1,39,000 CR എന്ന് പറയുന്ന വലിയൊരു തുകയിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ, ഇവർ തമ്മിലുള്ള ഒരു വാറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ ഇവരൊരു 5 വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഈ കസ്റ്റമേഴ്സിനെ ഒരു 5 വിഭാഗമായിട്ടാണ് ഈ പറയുന്നത് ജിയോയും Airtelും തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വരുന്നത് ഡാർക്ക് TV Holmes എന്ന് പറയുന്ന ആൾക്കാരാണ്. അവരെന്ന് പറയുന്നത് OTT പ്ലാറ്റ്ഫോംസും TV ഒന്നും യൂസ് ചെയ്യത്തില്ല. അത് പക്ഷേ അവരുടെ കയ്യിൽ ഫീച്ചർ ഫോൺസ് ഉണ്ടാവും, സ്മാർട്ട് ഫോൺസ് വളരെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രം സ്മാർട്ട് ഫോൺസും ഉണ്ടാവും. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. പിന്നീട് എന്ന് പറയുന്നത് ഫ്രീ TV Homes എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഉദാഹരണം പറയുന്നത് യൂട്യൂബിലൂടെ കണ്ടൻസ് ഫ്രീ ആയിട്ട് കാണുക, അതാണ് ഈ ഫ്രീ TV Holmes എന്ന് പറയുന്ന ആൾക്കാർ. അവർ ഈ ഫ്രീ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഉദാഹരണം ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്ന് വീഡിയോ കാണും, ഈ ആഡിലൂടെ വീഡിയോ കാണും. അപ്പോൾ ഈ ആഡിലൂടെ കാണുമ്പോൾ ആഡ് ഏജൻസി യൂട്യൂബിനൊരു വരുമാനം കൊടുക്കും, യൂട്യൂബിന് കണ്ടന്റ് കാണാനായിട്ട് ആൾക്കാർ കിട്ടും. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ഫ്രീ TV എന്ന് പറയുന്നതിൽ വരുന്നത്. പിന്നീട് പറയുവാണെങ്കിൽ പേ TV Holmes എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇവരെന്ന് വെച്ചാൽ DTH, അതായത് കേബിൾ എപ്പോഴും എടുത്തിരിക്കും. പക്ഷേ OTT platforms എന്ന് പറയുന്നത് സിം റീചാർജിലൂടെ മാത്രം. അതായത് നിങ്ങൾക്കറിയാലോ, സിം റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു OTT platform നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുന്നൊരു വിഭാഗം ആൾക്കാരാണ്. പിന്നീട് മറ്റൊരു ആൾക്കാരെന്ന് പറയുന്നത് ഡിജിറ്റൽ ഹോം എന്ന് പറയുന്നത്, ഡിജിറ്റൽ ഫസ്റ്റ് ഹോംസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. അവർ ഏതെങ്കിലും ഒരു OTT platforms എന്തായാലും അവർ മേടിച്ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു OTT platforms അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. അതായത് ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ ഏതെങ്കിലും ഡിസ്നി ഹോട്ട്സ്റ്റാർ, അങ്ങനെ ഏതെങ്കിലും ഒരു OTT platform ഇവരുടെ അടുത്ത് എന്തായാലും ഉണ്ടാവും. പിന്നീട് പറയുകയാണെങ്കിൽ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്കാരെന്ന് പറയുന്നത് ഡിജിറ്റൽ ഓൺലി എന്ന് പറയുന്ന, ഡിജിറ്റൽ ഓൺലി ഹോംസ് എന്ന് പറയുന്ന മറ്റൊരാൾക്കാരാണ്. അവരെന്ന് വെച്ചാൽ വളരെ റിച്ചസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർ OTT platforms മാത്രമേ കാണത്തുള്ളൂ. ഈ പറയുന്ന പോലെ TV ഉണ്ട്, TV അല്ല, ഈ കേബിൾ കണക്ഷൻസും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഓൺലി OTT platforms മാത്രമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഇത്ര ശക്തരായി നിന്ന ജിയോയ്ക്ക് അത്രയും ഒരു എതിരാളിയായി വന്ന Airtel എങ്ങനെയാണ് പിടിച്ചു നിന്നത് എന്നാണ്. അപ്പോൾ അവരുടെ ബിസിനസ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. എക്കണോമിക്സ് ടൈംസിൽ വന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ 49 ബില്യൺ ആൾക്കാർ ഇനാക്റ്റീവായി കിടക്കുന്ന 49 ബില്യൺ ആൾക്കാരെ Airtel ഇനാക്റ്റീവായിട്ടുള്ള കസ്റ്റമേഴ്സിനെ എടുത്ത് കളയുകയായിരുന്നു. അപ്പോൾ എടുത്ത് കളയുന്നതിൻ്റെ അവരുടെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ പെർഫോമൻസ്, ബാക്കിയുള്ള യൂസേഴ്സിന് ബെറ്റർ പെർഫോമൻസ് കിട്ടാനായിട്ട് ഈ ഇനാക്റ്റീവായിട്ട് കിടക്കുന്ന ആൾക്കാരെ എടുത്ത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു വലിയ ലോസാണ് Airtel ഇന് സംഭവിച്ചത്. പക്ഷേ എന്നിട്ടും അവരെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. പിന്നീട് പറയുകയായിട്ടൊരു ഓപ്ഷൻ, സിമ്പിളായിട്ടൊരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു ഗ്യാരേജ് ഉണ്ട്, അത് ഒരുപാട് കാറുകൾ കിടക്കുന്ന ഒരു 50% കാറ് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു സ്റ്റോക്ക് 50% കാറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പഴയ സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ അത്രയും സ്പേസ് കിട്ടും. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ട് അവിടെ ഒരു യൂസും ഇല്ലാതെ ചുമ്മാ കിടക്കുകയല്ലേ. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ പറയുന്ന വേണ്ടാത്ത കാറെടുത്ത് നമ്മൾ പുറത്തോട്ട് കളയുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വലുതായിട്ട് ബെറ്റർ എക്സ്പീരിയൻസ്, അതായത് Airtel യൂസേഴ്സിന് ഏറ്റവും കൂടുതൽ അവർ ഏറ്റവും കൂടുതൽ Airtel യൂസേഴ്സിനെയാണ് നോക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ പ്രീമിയം ആയിട്ടുള്ള ആൾക്കാരെയാണ് കുറച്ചും കൂടി ഫോക്കസ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ പ്രീമിയമായിട്ട് ഇവരുടെ കൂടെ നിൽക്കുന്ന മെമ്പേഴ്സിനെയാണ് ഇവർ ഫോക്കസ് ചെയ്തത്. അത് മീറ്റിംഗ് ഒരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തേർഡ് പാർട്ടി ഡിവൈസ് കൊണ്ടാണ് ഈ പറയുന്ന ട്രൂ കോളർ അങ്ങനത്തെ ഇതിനകത്തൊക്കെയാണ് സ്പാം കോൾസ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് ഇവരുടെ ലോഞ്ച് ചെയ്തേക്കണതിൽ ഇത്ര കോടി സ്പാം കോൾസ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഇവർ Airtel സിമ്മിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, എക്സ്ട്രാ ആപ്പൊന്നും ആഡ് ചെയ്യേണ്ട, ഒന്നും ചെയ്യാതെ ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ സ്ട്രാറ്റജി അതായിട്ട് വരാം. പിന്നെ നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബ്രോഡ്ബാൻഡാണ്. ബ്രോഡ്ബാൻഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ അതിനകത്ത് എന്ന് വെച്ചാൽ ഒരുപാട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ INTERNET കൊടുക്കുന്നതിൽ ഏറ്റവും സ്പീഡുള്ളത് INTERNET എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണടച്ച് ബ്രോഡ്ബാൻഡ് ഏറ്റവും നല്ലത് Airtel പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓഫീസുകളിലും നമുക്കറിയാവുന്ന ഒരുപാട് ഓഫീസുകളിലും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് Airtel ബ്രോഡ്ബാൻഡാണ്. ബ്ലാക്ക് പ്ലാൻ എന്ന് പറയുന്നതിനകത്ത് എന്ന് പറയുവാണെങ്കിൽ അതിനകത്ത് ഒരു ഓഫറുണ്ട്, കോംബോ ഓഫറായിട്ട് ഈ പറയുന്ന സിമ്മും ഫോണും നെറ്റും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുമ്പോൾ അതൊരു വെർത്തായിട്ടുള്ളൊരു സംഭവമാണ്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിയോയുടെ മെയിൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണാണ്. അതായത് സ്മാർട്ട് ഫോണല്ല, ഫീച്ചർ ഫോൺ. അതായത് ഈ ചെറിയ ഫോൺ അവർ ലോഞ്ച് ചെയ്തു. ഒരു 1000 രൂപയുടെ ഒരു ഫോൺ അവർ ലോഞ്ച് ചെയ്തായിരുന്നു. പക്ഷേ അതിന് പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യങ്ങളിലേക്കുള്ളൊരു ചെറിയ തുടക്കമായിട്ടാണ് നമുക്കത് മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 രൂപയുടെ ഫോൺ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കോടികൾ കൊയ്യും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മളുടെ കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ അത് വെറും 1000 രൂപയുടെ ഫോൺ മാത്രമായിരിക്കും. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ 25 കോടി ആൾക്കാർ ഈ പറയുന്ന ഫീച്ചർ ഫോൺസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നെ കളിയാക്കുമായിരിക്കും, ഈ ഫീച്ചർ ഫോൺസ് ആരാണ് യൂസ് ചെയ്യുന്നത്? ഇന്ത്യയിൽ ഈ പറയുന്ന 25 കോടി ആൾക്കാരും യൂസ് ചെയ്യുന്നത് ഇത് തന്നെ. കാരണം എന്ന് വെച്ചാൽ നോർത്ത് സൈഡിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ഭൂരിപക്ഷം പേരും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ഫോക്കസ് ജിയോൻ്റെ അത് തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ 1000 രൂപയുടെ ഒരു ഫോൺ വരുന്നു, പക്ഷേ അതിനകത്ത് മന്ത്ലി പ്ലാൻ 123 രൂപയാണ് വന്നത്. മന്ത്ലി പ്ലാൻ 123 രൂപ. അത് ഇയർലി സബ്സ്ക്രിപ്ഷനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് 103 രൂപയ്ക്ക് കിട്ടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴേക്കും ഒരു ഗെയിം ചേഞ്ചറാണ്. ഈ പറയുന്ന 2G എന്ന് പറയുന്ന ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാവരും ഈ ജിയോൻ്റെ ഫോൺ വന്നു. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഈ OTT platforms, അതായത് Jio TV, Saavn, Jio Pay എന്നീ പറയുന്ന സൗകര്യങ്ങളൊക്കെ അതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ ഞാൻ പറഞ്ഞ ഡാർക്ക് TV Holmes എന്ന് പറയുന്ന ആൾക്കാരില്ലേ, അവരിലേക്ക് ഈ 4G ഫോണിൻ്റെ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് ഈ ചെറിയ ഇതിലൂടെ അവസാനം അവർ വലിയൊരു 4Gയിലേക്ക് എത്തിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോലെ ഈ 2G ഫോണിൽ നിന്ന് 4G ഫോണിലേക്ക് മാറ്റാനാണ് ഇവർ കൂടുതലായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു ഫോണിന് കൂടി പോയി കഴിഞ്ഞാൽ ഒരു 4 വർഷം ലൈഫ് സ്പാൻ, ഒരു 4 വർഷം നമ്മൾ പറയുക, ഒരു ഇതിൻ്റെ ലൈഫ് എത്രയാണെന്ന് വെച്ചാൽ ഒരു 4 വർഷമായാലും പിന്നീടും 1000 രൂപ കൊടുത്തിട്ട് നമുക്ക് ഈ ഫോൺ തന്നെ ഇവർ മേടിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2G ഈ ഒരു എമൗണ്ടിന് വേറെ OTT കിട്ടുന്ന വേറൊരു ചെറിയ ഫോൺ കിട്ടാനില്ല. ഇത് തന്നെയാണ് ജിയോൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. പിന്നീട് പറയുവാണെങ്കിൽ പിന്നീട് രണ്ടാമത്തെ ബിഗ്ഗസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ടെലികോം സെക്ടറിലേക്ക് വരുവാണെങ്കിൽ ഈ ഫോൺ ജിയോ ഫോണിൻ്റെ പ്ലാൻ വളരെ ചെറിയ നിരക്കിൽ നമ്മൾക്ക് MB, അതായത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ, ഫ്രീ TV Holmes എന്ന് പറയുന്ന ആൾക്കാർ, അതായത് ഈ യൂട്യൂബിലൂടെയൊക്കെ വീഡിയോസ് കണ്ടൻസൊക്കെ കാണുന്ന ആൾക്കാർ, അവരുടെയാണ് രണ്ടാമത് എന്ന് പറയുന്ന ഇവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അധികമായിട്ട് MB നമുക്ക് നൽകിക്കൊണ്ട് നമുക്ക് ഈ INTERNET എങ്ങനെയാണെന്ന് നുകരാനായിട്ടൊരു അവസരം നമുക്ക് തന്നു. കാരണം എന്ന് വെച്ചാൽ ഈ INTERNET ഇത്രയും നമ്മൾ യൂസ് ചെയ്യാത്ത ആൾക്കാരെ കൊണ്ട് ഒരുപാട് INTERNET യൂസ് ചെയ്യിപ്പിച്ചു, ഇതിന് എന്താണെന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇവരുടെ ജിയോയിലേക്ക് കൺവേർട്ടായി. അതൊരു ഒന്നാമത്തെ കാര്യം. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിയോ TV കാണാനായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ജിയോ TV കാണുമ്പോൾ അതിനകത്ത് ആഡ് വരും. ഈ ആഡിലൂടെ ജിയോയ്ക്കൊരു പേയ്മെൻറ്റ്, ഈ പ്രോഫിറ്റ് ഈ ആഡ് കമ്പനിയിൽ നിന്ന് ജിയോയ്ക്ക് കിട്ടും. അപ്പോൾ ജിയോ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് തരുകയും ചെയ്യുന്നുണ്ട്. ജിയോൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക്, നമ്മുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ജിയോ എന്ന് ഈ പറയുന്ന ജിയോ TV free ആയിട്ട് കിട്ടുന്നുമുണ്ട്. പക്ഷേ നമ്മൾ ആഡ് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ബിസിനസ്സിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രോഡ്ബാൻഡിൻ്റെ കടന്നു വരവാണ്. ഇവരുടെ ജിയോ ഫൈബർ എന്ന് പറയുന്നത് ഭയങ്കര വൻ സ്പീഡായിട്ടും ഒരൊറ്റ കേബിളിൽ തന്നെ ഈ പറയുന്ന DTHും ഈ നെറ്റും കൊടുക്കാൻ പറ്റി. ബ്രോഡ്ബാൻഡിനെ കുറിച്ച് പറയാം. കാരണം എന്ന് വെച്ചാൽ ജിയോ ബ്രോഡ്ബാൻഡ് ഇവരുടെ നെടുന്തൂണായിട്ട് പറയാം. കാരണം അവരുടെ പ്ലാനുകളും അതിനകത്ത് തന്നെ OTT പ്ലാറ്റ്ഫോംസും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഇതും മറ്റൊരു സംഭവമാണ് ഇവരുടെ. അങ്ങനെയാണ് ജിയോ എന്ന് പറയുന്ന ആൾക്കാരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. എന്താണ് തോന്നുന്നത്, ജിയോ ആണോ Airtel ആണോ ഇനി ഭാവിയിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നീട് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ